കുറേ നേരത്തെ കേസ് തുടങ്ങിയിട്ടുള്ള ഉമ്മര. ആ ഓക്കേ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
അമ്മ അമ്മ പാപ്പു.
ആ ആ അയ്യോ ദൈവമേ, ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാട്ടാ. അയ്യോ കാര്യം വേറൊന്നുമല്ല കേട്ടോ, അവള് ഇപ്പൊ ചോറുണ്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാന്ന് പറഞ്ഞത്. അപ്പൊ മോളെ അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ താത്ത എവിടെ മോളെ?
ഓക്കെ ഓക്കെ പോയി.
താത്ത സ്കൂളിലേക്ക് പോയോ? താത്ത സ്കൂളിൽ പോയി ഗൈസ്. താത്ത സ്കൂളിലേക്കാണ് പോയേ. അപ്പൊ താത്തയ്ക്ക് ഇപ്പൊ നിക്ക് പറയട്ടമ്മ, താത്തയ്ക്ക് ഇപ്പൊ സ്കൂളുണ്ടോ മോളെ? താത്തയ്ക്ക് സ്കൂളുണ്ടോ ഇപ്പോ?
പോയി.
താത്തയ്ക്ക് ഇപ്പൊ എന്നെ വെക്കേഷൻ അല്ലേ, പിന്നെ ഇങ്ങനെ സ്കൂളുണ്ടാവാ? താത്ത അമ്മാന്റെ വീട്ടിലേക്ക് പോകണ്ട. ഇത്രയും എന്റർടൈൻമെന്റ് ആണ് ഗൈസ്. ഓക്കെ, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതെന്ത് ഇങ്ങനെ നിൽക്കുന്നേ ഫോൺ? ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാല് പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്നൊരു ആ അമ്മ ഇന്നൊരു ഈവനിങ് വ്ളോഗ് ഒന്നുമല്ല, ഇന്ന് ഞങ്ങളുടെ ഒരു
അമ്മ അമ്മ
ആഫ്റ്റർനൂൺ വ്ളോഗാണ് ഗൈസ്. ആഫ്റ്റർനൂൺ തൊട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഞങ്ങളുടെ ഞാന് മറ്റെന്താണ് മുകളിലൊക്കെ കഴിക്കാൻ കൊടുക്കില്ല, അങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഏട്ടൻ ഇവിടെ ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഒരു ആഫ്റ്റർനൂൺ തൊട്ടിട്ടുള്ള ഒരു വീഡിയോ എടുത്തേക്കാം എന്ന് വിചാരിച്ചു, രാത്രി വരെയുള്ളത് എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആ ഒരു വീഡിയോ ആണെന്ന് ഏട്ടൻ ഇവിടെ ഇല്ല കേട്ടോ. അമ്മ അമ്മ എന്താണ് പോയി കിടന്നു. എല്ലാം കഴിഞ്ഞിട്ട് അമ്മ ചോറിന് കിടന്നു. ഞാൻ മോൾക്ക് കഴിക്കാൻ കൊടുത്തപ്പോൾ അവള് ബാക്കി വെച്ചിരുന്നു കുറച്ച് കഴിച്ചിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ വന്നിരുന്നാണ് കേട്ടോ. അപ്പൊ ഇന്നലെ തിരുവാതിരയായിരുന്നു ഗൈസ്. അപ്പൊ ഓ ഇരുന്നു.
അമ്മ എനിക്ക്
ഇന്നലെ തിരുവാതിരയായിരുന്നു. പക്ഷെ നമ്മളെ മറ്റേ തിരുവാതിരയുടെ അല്ലാതെ തന്നെ കൂവുണ്ടാക്കലും വാങ്ങലും. അപ്പൊ അമ്മ കുറേ രണ്ട് മൂന്ന് ദിവസമായിട്ട് അമ്മ ചോദിക്കുന്നുണ്ട് എന്നാണോ പൊന്നൂസെ തിരുവാതിര തിരുവാതിര. അപ്പൊ ഞാനിങ്ങനെ പീരീഡ്സ് ആയ കാരണം തിരുവാതിരയ്ക്ക് തന്നെ വല്ലപ്പോഴൊക്കെ നമ്മൾ പറ്റുന്ന ടൈമിലൊക്കെ നമ്മൾ അമ്പലത്തിൽ പോകാറുണ്ട് കേട്ടോ. അപ്പം അല്ലെങ്കിൽ അപ്പം എന്താണ് ഇപ്രാവശ്യം എനിക്ക് പറ്റേ പറ്റാതിരിക്കുമായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ തിരുവാതിര കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞിട്ടാണെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ മിഞ്ഞാന്ന് രാത്രി ഒരു ഏഴ് മണിക്കായപ്പോഴാണ് ഞങ്ങൾ അറിയണത് നാളെയാണ്, അതായത് അതായത് ഇന്നലെയാണ് തിരുവാതിര എന്നുള്ളത്. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല അല്ലേ? അതായത് നാളെയല്ലേ ഞാൻ ഈ വീഡിയോ ഇടുള്ളൂ പത്ത് മണിക്ക്. അപ്പോൾ ഓക്കെ, അപ്പം ആ എന്തായാലും കാര്യം മനസ്സിലായില്ലേ. അപ്പോൾ തിരുവാതിര അപ്പം എന്താ അപ്പം തിരുവാതിരയ്ക്ക് നമുക്ക് കൂവ ഉണ്ടാക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മ ഇപ്പോൾ കൂവ ഇപ്പോൾ ഇപ്പോഴാണ് അമ്മ കൂവയൊക്കെ വരേക്കണത്. പൊന്നാ ഒതുങ്ങിയിരിക്കണ കാണാ. സാധാരണ നമ്മൾ കൂവയുടെ നിനക്ക് അമ്മ ഒരു കാര്യം കാണിച്ചു കൊടുത്തിട്ട് വരാം.
വായോ. സാധാരണ നമ്മൾ കൂവയുടെ കൂവയുടെ ഇതൊക്കെ വാങ്ങി കൂവ മേടിച്ച് നമ്മൾ വീട്ടിൽ ഇടിച്ച് അത് നമ്മൾ പൊടിയൊക്കെയാണ് നമ്മൾ സാധാരണ എല്ലാ കൊല്ലം വീട്ടിൽ ചെയ്ത് വരാറ്. പക്ഷെ ഇത്തവണ അതിനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. കാരണം അറിയില്ലായിരുന്നു എന്നാ തിരുവാതിര എന്നുള്ളത്. കലണ്ടർ നമ്മുടെ ഈ എന്താണ് കഴി ഇപ്പം നമ്മുടെ രണ്ടാമത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ കലണ്ടർ നമ്മുടെ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലണ്ടറൊക്കെ നമ്മൾ അവിടുത്തെ വീട്ടിൽ നിന്ന് മാറുമ്പോൾ തന്നെ എടുത്ത് കളഞ്ഞു. ഇത്ര അമ്മ പറയും കളഞ്ഞു, ആ കലണ്ടറൊക്കെ കളഞ്ഞു. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ കലണ്ടറൊന്നും ഇല്ല. ഇവിടേക്ക് പേട്ട വാങ്ങിക്കൊണ്ടുവന്ന് ഇരുപത്തിനാലത്തെ കലണ്ടർ ഉണ്ട്, അതേ ഉള്ളൂ. അപ്പം നിൽക്ക്. അപ്പോൾ അമ്മ കൂവ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ആ കൂവ ഛേ ആ കൂവ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്മ കൂവ ഉണ്ടാക്കിയിട്ടില്ല എങ്ങനെയാണ് ഗൈസ്. ഇതാണ് അമ്മ കൂവ ഉണ്ടാക്കി വെച്ചേക്കാണ് കേട്ടോ. നാളികേര കൊത്തൊക്കെ ഇട്ടിട്ട് ഇത് എന്താണ് ഞാൻ ഞാൻ അങ്ങനെ കഴിക്കാറുണ്ടായിരുന്നില്ല കൂവയൊന്നും. എനിക്ക് അവിടെ ആ തരണോ തരാം. അവിടെ അങ്ങനെ കൂവയൊന്നും വീട്ടിലുണ്ടാക്കിയിട്ട് ഞാൻ ഇതിലായിട്ടും കണ്ടിട്ടില്ല. അപ്പം അത് രസമായിട്ട് പിന്നെ ഉണ്ടാക്കിയിട്ട് ഏയ് പൊന്നാ ഒതുങ്ങിയിരിക്കണ ആ രസം. എൻ്റെ കുട്ടി ചോറുണ്ടില്ലേ നേരത്തെ അത് അത് അങ്ങനെ ഞാനങ്ങനെ കഴിച്ചിട്ട് ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ സാധനം കാണുന്നത് കേട്ടോ. അപ്പം എനിക്ക് എന്താണ് ആദ്യം ഞാൻ കഴിച്ചിരുന്നില്ല. പിന്നെ പിന്നെ ഞാൻ കഴിക്കാൻ തുടങ്ങി. അമ്മയും ചേച്ചി ഏട്ടനും ഒക്കെ പപ്പടം കൂട്ടി കഴിക്കണോണ്ടെ പിന്നെ ഞാനും പൊന്നൊതുങ്ങിയിരിക്കണ ഞാൻ ഞാനും കഴിക്കാൻ തുടങ്ങി കേട്ടോ. പക്ഷെ ഇപ്പോൾ എനിക്ക് എന്താണ് ഷുഗറൊക്കെ നിർത്തിയ കാരണം എനിക്ക് കഴിക്കണം എന്നുണ്ട്. സത്യം ഒന്ന് കാണുമ്പോൾ കഴിക്കണ്ടെന്നുണ്ട്. എനിക്ക് എന്തായാലും നല്ല ചൂടുണ്ട്, ചൂടൊക്കെ ആറട്ടെ. ഞങ്ങൾക്ക് ഇവിടെ ചോറില്ല. പേടിക്ക് ഏട്ടാ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഫോ ചോറ് ചോറ് തരില്ലാന്ന്.
അവളെ പേടിപ്പിച്ച് ഞാൻ ഉറക്കം വിട്ടിട്ടുള്ളൂ.
അമ്മ അടിക്കട്ടെ?
അപ്പൊ
ഇല്ല, അച്ഛൻ വെറുതെ
ഇവിടെ ഇവിടെ ഏതോ ഒരു വഴിതെറ്റി വന്ന എവിടെയായിരുന്നു മകനെ നീ?
ഉറങ്ങായിരുന്നു. ഞാൻ ഓക്കെ പറഞ്ഞു കൊടുക്കാം ഞാൻ ഇത്ര ദിവസം ഇത് എവിടെയായിരുന്നു എന്നുള്ളത്.
ആ ലൈറ്റ് ഇട പോയിട്ട് എത്ര ദിവസം എവിടെയായിരുന്നു ഞങ്ങൾക്കറിയില്ലല്ലോ. എവിടെ എവിടെയായിരുന്നു കേട്ടത് കേടും
ഡിസംബർ ഡിസംബർ മാസം ആയതുകൊണ്ട് കുറച്ച് പ്രോഗ്രാംസ് കുറച്ച് കൂടുതലുണ്ട് ഗൈസ്. അതുകൊണ്ട് ഈ മാസം എന്നെ കാണാൻ കിട്ടില്ല ഇനി.
ആണോ? അങ്ങനെയാണോടാ?
മുപ്പതാം തീയതി മുപ്പത്തൊന്നൊക്കെ പ്രോഗ്രാമാണ്.
എവിടെ? ആ അത് ന്യൂ ഇയറിന്റെ പ്രോഗ്രാം ആയിരിക്കല്ലേ?
കന്യാകുമാരി വയനാടൊക്കെ നല്ല പ്രോഗ്രാമാണ്.
എന്താ അമ്മേ?
എവിടെയാണ് പ്രോഗ്രാം?
ഇനി മുപ്പതാം തീയതി കന്യാകുമാരി, മുപ്പത്തൊന്നാം തീയതി വയനാട്.
ഓ
അച്ഛന്റെ പൊന്നല്ലേ, അച്ഛന്റെ ജീവനല്ലേ?
പുള്ളി പൈസ ഞാൻ അങ്ങനെ വാരി ഉണ്ടാക്കും.
എന്നിട്ട് എവിടെ എന്തേലും ഒന്ന്
ഞാൻ കാര്യം ചോദിക്കട്ടെ, ചോറെന്താ കറി?
കുളിച്ചോ?
ചോറിന് രസമുണ്ട്.
മാങ്ങുണ്ടോ?
എന്താ
ജ്യൂസ് കുടിച്ചോ?
ചോറ്
മധുരമൊന്നുമില്ലേ?
മുട്ടായി തിന്നോ?
മീനുണ്ടോ?
ഗുഡ് ഗേൾ.
നിനക്ക് വന്നിട്ട് വേണ്ട മീൻ ഉണക്കമീൻ്റെ സ്രാവ് വേണോ?
എല്ലാം തിന്നു എന്റെ കുട്ടി അല്ലേ?
ചോറ് വേണോ? നമ്മള് നമ്മള് സിനിമയ്ക്ക് പോണ്ട.
വാ കുളിക്ക് കുളിക്ക്. ആ
ഏ സിനിമയ്ക്കാ പോണ്? ഏ സിനിമയ്ക്കാ പോണ് നമ്മള്?
ആര്?
എന്താ
എവിടെ നിന്നാ? അച്ഛൻ കുളിപ്പിക്കട്ടെ.
ഏത് സിനിമയ്ക്കാ പോണെന്ന് പറഞ്ഞത്? നീ അനിമല്ലോ നല്ല പോണത്.
അനിമല്.
ഞങ്ങൾ നേരെ പോണ എനിക്കറിയാം. ഞാൻ ചോദിക്കുമ്പോൾ പറയണ്ടേ എന്താന്നറിയില്ല കേട്ടോ. എനിക്ക് കൂവ തിന്നാനായിട്ട് കണ്ടിട്ട് എനിക്ക് കൊതിയാവും. സാധാരണ ഞാൻ കഴിക്കാത്തതാണ്, പക്ഷെ എനിക്ക് കണ്ടിട്ടൊക്കെ തിന്നാൻ തോന്നിട്ട് എനിക്ക് കൊതിയാവും. അപ്പം ഞാൻ ഏട്ടൻ കഴിച്ചതിൻ്റെ ഒരു തുള്ളി ബാക്കിയുണ്ടായിരുന്ന രണ്ടേ രണ്ട് സ്പൂണ് അത് ഞാൻ തിന്ന് തിന്നാണ് കേട്ടോ. കുറച്ചുണ്ടായിരുന്നുള്ളൂ. അത് കുറച്ച് കൂമോട് കഴിച്ചു, പിന്നെ കുറച്ചുണ്ടായിരുന്നു ഞാനും കഴിക്കും. സമയം ഇപ്പം അഞ്ച് മണിയായി. നമ്മുടെ കിച്ചാപ്പി അമ്മയും നടക്കാറുണ്ട് കേട്ടോ. കിച്ചാപ്പി ഹായ്. എന്താ നമ്മുടെ ഉമ്മോട് നമ്മളപ്പുറത്തെ വീട്ടിലത്തെ നമ്മുടെ ഓണറിൻ്റെ മോളുണ്ട്. ഒരു മൂന്ന് മക്കളാണ് കേട്ടോ. അപ്പം അതിൽ രണ്ടാമത്തെ ആൾ വന്നിട്ട് ഉമ്മോട് എടുത്തുകൊണ്ട് പോയി കോഴീനെ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി കേട്ടോ. എന്തമ്മ? ആ ഇത് വൈകുന്നേരത്തെ അടിച്ചു വാരലാണ് കേട്ടോ. നമ്മളെല്ലാ വീട്ടിലും വൈകുന്നേരം അടിച്ചു വാരും. ഇവിടെ വിളക്ക് വെക്കുന്നതിന് മുന്നേ വൈകുന്നേരം ഒന്ന് അടിച്ചു വാരും. ആ ഒരു അടിച്ചു വാരലാണത്. പറ്റിയത് പോരാ കൊരന്നെ. ഇനിയുള്ള പണിയാണ് ഗൈസ് തുണികൾ മടക്കി വെക്കുക എന്നുള്ളത്. കാരണം ഇന്ന് വൈകുന്നേരത്തെ ഞങ്ങൾ നേര് കാണാൻ പോകുന്നില്ല. നമ്മൾ പാലക്കാട് ലുലുവിൽ പോയല്ലേ, ലുലു പോയ ടൈമിൽ ഞങ്ങൾ സകല തിയേറ്ററിലും അന്വേഷിച്ചിരുന്നു നേര് നേരിന് ടിക്കറ്റ് ഉണ്ടോന്ന് സീറ്റ് ഉണ്ടോ. പക്ഷെ ഒരു തുള്ളി സീറ്റ് പോലും നേരിനുണ്ടായിരുന്നില്ല. പാലക്കാട്, പെരിന്തൽമണ്ണ, ഒറ്റപ്പാലം ഒക്കെ ഞങ്ങൾ തപ്പി. ചെർപ്പുളശ്ശേരി അടക്കം ഫുള്ളായിരുന്നു തിയേറ്റർ. അപ്പം ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്നാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത്. അതും ഇവിടെ നിന്നല്ല കിട്ടിയത്, പാലക്കാടാണ് കിട്ടിയേക്കുന്നത് ടിക്കറ്റ്. പാലക്കാടാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തേക്കുന്നത്, ഇവിടെ ഒന്നും ഇല്ലാഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ഒമ്പത് മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് പോവും. പന്ത്രണ്ട് മണിയുടെ ഷോയോ അങ്ങനെ എന്തോ ആണ് ഏട്ടൻ പറഞ്ഞത്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഏട്ടൻ തള്ളിയതാണോ എന്ന് അറിയില്ല, ഇനി അപ്പോഴേ അറിയത്തുള്ളൂ. അപ്പം ഞാൻ എനിക്ക് കുറച്ച് തുണികളൊക്കെ മടക്കാണ്ട്, കാരണം കൃത്യം ആറ് മണിയാകുമ്പോൾ എനിക്ക് വർക്കൗട്ടിന് കയറണം. അപ്പം ഞാൻ അതിന് മുന്നേ തുണികളൊക്കെ മടക്കി വെക്കണം. പിന്നെന്താ, ഇത് വാഷിംഗ് മെഷീനിലിട്ടത് ഞങ്ങളുടെ പോപ്പ്, ഇത് നമ്മുടെ പോപ്പ്, ഇത് നമ്മുടെ റൂമിൽ കൊണ്ടിട്ടത്. ഇത് തുണികളൊക്കെ മടക്കി വെക്കണം. തുണികളൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു പണി കഴിഞ്ഞു. പിന്നെ അമ്മയുടെ തലേന്ന് കുറച്ച് നോക്കി കൊടുക്കണം ഗൈസ്. അത് കൂടി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. ഇതെന്താ ഇങ്ങനെ വലിച്ച് വാരിട്ടേക്കും രാവിലെ? ഇത് ഏട്ടൻ ഇനി വീണ്ടും ജിമ്മിന് പോകാൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ജിമ്മിന് പോകാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏട്ടൻ ഇവിടെ ഏട്ടൻ്റെ ബാഗ് സാധനങ്ങളൊക്കെ ഏട്ടൻ മുകളിൽ നിന്നൊക്കെ വലിച്ച് പുറത്തേക്ക് ഇട്ടേക്കുക. അപ്പോൾ അത് അതുകൊണ്ടാണ് ഇങ്ങനെ അലമ്പായി കിടക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ എന്താണ് തുണികൾ തിരുമ്പിട്ട തുണികളൊക്കെ കൊണ്ടുവന്നിട്ടതിൻ്റെ അത് മടക്കാനുള്ള എൻ്റെ ഒക്കെ ഒരു അലങ്കോലത നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഏയ് എന്താണ് തുണി മടക്കി വെച്ചിട്ട് ഗൈസ്. ഞാൻ വർക്കൗട്ടിനുള്ള ടൈമായിട്ടോ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഇനി ഈ ഫോണിൽ തന്നെയാണ് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ സിനിമയ്ക്ക് പോവാണ് കേട്ടോ ഏട്ടാ.
ടാറ്റ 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 ടാറ്റ
ടാറ്റ. ഞങ്ങള് ഏട്ടാ എവിടെ ശരിക്കും പടം?
ഏ പടം കങ്ങ് കൊപ്പത്ത്.
പടം ശരിക്കും എവിടെയാ? ഇതാണ് പാലക്കാട് എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ല ഗൈസ്, ഏട്ടാ പറ്റിക്കരുന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ തന്നെ അപ്പൊ അമ്മയുണ്ട്, ഏട്ടനുണ്ട്, ഞാനുണ്ട്, പിന്നെ ചെക്കന്മാരൊക്കെ ഉണ്ട് തോന്നുന്നു. അവരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ടൊന്ന് പോട്ടെ കൊണ്ടിട്ടേ. ഹായ് ഹേയ് ഏയ് ഡാക്കളെ
അതെ,
ഞാൻ ഇവിടുത്തെ ഫ്രിഡ്ജിൽ കയറ്റി.
ഇതെന്നാ കാണണ്ട, ക്ലിയർ ഉണ്ടോ?
ഇല്ലടാ
ഏതാ ഇവിടെ
ലേറ്റ് ഇടോന്ന് രണ്ട് ലേറ്റ് ഇടും ബൾബ്.
പറയണ്ടേ,
ആ എന്റെ നമ്പർ വിചാരിച്ചു എന്നെ വിളിക്കണേ.
അയ്യോ ബാസിന് മാത്രം വളിച്ച് നല്ല അസല് കാണുന്നുണ്ട്. ആ അതിട് ഇട്.
ആനേട്ടാ ഞാൻ സെറ്റാക്കി.
നിങ്ങളെന്നും സിനിമന്റെ അങ്ങോട്ട് വരലുണ്ടാവും വിചാരിച്ചിട്ട്
കാരണം എനിക്കിത് മുപ്പത്തൊന്നാം തീയതി ഉള്ളിൽ ഒക്കെ ക്ലിയർ ആക്കണം.
എന്താ കൂവ തന്നെ വരാഞ്ഞ്
അപ്പൊ അതുകൊണ്ട് കുറച്ച് എന്തായാലും
ഏ
അറിഞ്ഞില്ല.
ഫുള്ള് തരുമെന്ന് പറഞ്ഞില്ല, എന്നാലും ബാക്കി കുറച്ച് തന്നിട്ട് ക്ലിയർ ആക്കി തന്നെ.
കോതിനെ എന്താണാവോ വരാഞ്ഞ് അറിഞ്ഞില്ല ഉണ്ടാക്കിയതെന്നല്ലേ.
ഞങ്ങളറിഞ്ഞില്ലല്ലോ.
ഓക്കെ, ഞങ്ങൾ വിളിക്കാം.
ഞങ്ങൾ അറിഞ്ഞില്ല.
രാവിലെ എന്തായാലും മഞ്ചേരിക്ക് വരാം.
ഷാക്കാണെങ്കിൽ പറ്റുന്നുണ്ടോ അവിടെ വീട്ടിൽ?
നാളെ എന്തായാലും വരാം.
ഷാക്കിർ ഷാക്കിർ വന്നു,
നാളെ മുപ്പാം തീയതി വരാം. മുപ്പത്തൊന്നാം തീയതി ഞാൻ ഇവിടെ ഉണ്ടായിരിക്കില്ല, ന്യൂ ഇയറിന് പോകും.
ഷാക്കിർ പിന്നെയും പോയില്ലേ?
ഷാക്കിർ വന്നു. പക്ഷെ അവൻ കഴി അവൻ വേണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ എന്തായാലും ഞാൻ നാളെ എന്തായാലും വന്ന് ക്ലിയർ ആക്കാം.
അവൻ ചോറിട്ട് പോയി.
രാവിലെ വരാം. അപ്പൊ ഇത്ര നേരം ഫുള്ള് തിരക്കാറ്.
അതെ,
നിങ്ങളൊന്ന് വിളിച്ച് കുറച്ചിരുന്ന് സംസാരിക്കണം.
പൂവായിരിക്കതാ തേങ്ങ ഇട്ടിട്ട് പപ്പടം ഇട്ടിട്ട്.
അപ്പൊ അത് വർത്താനം കുറച്ചേരം ഇരിക്കണൊക്കെ.
പപ്പടം
അപ്പൊ അത്
മിസ്സായി.
മിസ്സായി സാരല്ലേ,
പെട്ടെന്ന് ഈ സിനിമയ്ക്ക് കൊണ്ടൊരു ഇത് രാവിലെ ടിക്കറ്റ് ബുക്ക് ചെയ്താനേ
ആ പപ്പടൊക്കെ കൂട്ടി
പക്ഷേ
ഫ്രിഡ്ജിലിട്ട് വെച്ചിട്ട് നാളെ
അമ്മയൊക്കെ
ഞാൻ കഴിക്കില്ല അത്.
തരാം.
പാടായിട്ടേ. അപ്പൊ അതിന്റെ സ്വീപ്പായതുകൊണ്ട് കേട്ടോ.
എനിക്കിഷ്ടാ.
നാളെ രാവിലെ ഞാൻ വരാം.
ഇന്നലെ ഫസ്റ്റ് വന്നു, ആ ബെല്ലൊക്കെ ഇട്ടിട്ട്,
പപ്പടൊക്കെ കൂട്ടിട്ട്
ഞാൻ എന്റെ മക്കളും നല്ല തിന്നും, ഇവളും അങ്ങനെ തിന്നില്ല.
പക്ഷെ ഞാൻ കഴിച്ചില്ല.
എനിക്കും ഇഷ്ടാ.
എനിക്ക് എന്താ അറിയില്ല,
അടിപൊളിയാ.
ഞാനങ്ങനെ കഴിക്കില്ല
ചില സമയത്ത് ഇഷ്ടമായില്ല.
എന്ത്
മിസ്സായി.
ആ കൂവരികയില്ലേ
കൂവ.
അടുത്ത പ്രാവശ്യം നോക്കാം.
വലിയ അവിടെ അടപ്പായസം നിന്നിട്ട്
Okay bye. അപ്പൊ നമ്മളിപ്പോ എവിടേക്കാണ് പോകുന്നത് സഹോദരങ്ങളെ?
നമ്മളിത് നോട്ട് പോയി
സിനിമക്കത്രേ നേര് കാണാനേ.
എവിടേക്ക്? ഭാസി ഉറങ്ങാൻ വേണ്ടി വരാം.
ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം വരുന്നത്.
അൻഷാദ് ആദ്യമായിട്ടില്ല കാണുന്നത്.
ബാസി മൂന്ന് വർഷം കണ്ടാണ് ഞങ്ങളെ ഫസ്റ്റ് ടൈം കാണുന്നത്.
അൻഷാദ് അൻഷാദ് ഞാനും അമ്മയാണ് ഇത് ആദ്യമായിട്ട് കാണാൻ പോകുന്നത്.
എന്താടോ ഒരു രണ്ടും മൂന്നും വട്ടൊക്കെ ടിക്കറ്റ് എടുക്കാനുള്ള പൈസ ഉണ്ടോ? നമ്മള് കാര്യം
എന്താ ചെയ്യാ, സൂചിയുള്ളടത്ത് ഒരു കുറവ്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മള് നേരെ
എല്ലാം എന്റെ കോതമ്പട ഐശ്വര്യം അല്ല കോതേ കോതേ.
അതെ
എല്ലാം പൊന്നൂസിന്റെ
അതെ,
അപ്പൊ ഈ വെളിച്ചം പോയടാ.
പോയി.
നമ്മളിതാ കൊപ്പം സിൻഡിക്കേറ്റിക്കാണ് കേട്ടോ സിനിമ കാണാൻ വന്നേക്കുന്നത്.
നേര്
ഇന്ന് ഭാസിയുടെ ചെലവാണ് ഗൈസ്.
അതാ
ഞങ്ങളുടെ ചെക്കൻ പറയണോടാ, ഞാൻ പറയില്ല.
വേണ്ട.
Okay bye.
അത് പറയാൻ പറ്റില്ല. അത്
Okay bye.
അച്ഛൻ കഥ പറഞ്ഞുതരാം കേട്ടോ.
അതാ
സിദ്ദീഖാണ് ഇതിൽ ഇത് വരിക കേട്ടോ. പ്രിയമണി സിദ്ദീഖിന്റെ മകളാണ് കേട്ടോ. കേട്ടോ
ഗൈസ്, പടം എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്?
നോക്കാടി
അൻഷാദ് പടം എങ്ങനെ ഉണ്ടായിരുന്നു? നീ ആദ്യമായിട്ട് കാണാൻ നീ നമ്മളും നൈസായിട്ടോ.
ഒരു പടം നൈസായില്ലേ, അടിപൊളിയില്ലേ? Marvellous is very please please.
അതെന്തെന്ന് അമ്മ പടം എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ? അമ്മ പോയോ? ആ അമ്മയ്ക്ക് ഇഷ്ടായി.
അഭിപ്രായം ചോദിക്കണോ?
ആ
പറയണ്ടേ?
സാറിന്റെ മുന്നോട്ട് പോവാം.
സുന്ദരിനെ അതിന്റെ പുറത്ത് കയറ്റിക്കടാ.
നമുക്ക് ഈ കാല് പിടിക്കുക, ആശിനി കാലും പിടിക്കുക.
കൊണ്ടുപോയല്ലേ?
വേണ്ടേ?
എവിടെ?
ആനെ
ഞാനല്ലേ പശു.
അത് പശു അടി മുന്നേ
ഈ പഠിപ്പിക്കണേന്റെ ഗുണാണ്, ഈ പഠിപ്പിച്ചതിന്റെ
അതിനെ കൊണ്ടുപോയാലോ? അതിനെ
കൂര്
ഗുണം.
പോടാ.
കൂഞ്ഞിരിക്കും പോലെ ഉണ്ടാ സാധനം.
നീ വീഡിയോ
അതിനെ കൊണ്ടുപോകല്ലേ?
ഇന്ന് സ്റ്റോറി കണ്ടപ്പോഴേ വിചാരിച്ചു ഇങ്ങനെ വരുമെന്ന്.
കാണാറില്ല എന്റെ? എന്താടാ എന്റെ കുട്ടി എല്ലാം പറയണില്ലേ?
അതെ, കറക്റ്റ്. ആന അത്
അതൊക്കെ ഫ്രണ്ട് കാണത്തുണ്ടോ, ബാക്ക് കണ്ട അങ്ങനെ തോന്നും.
വെള്ളക്കളറിലുള്ള ആന.
എന്നെ കീടം
ബാത്റൂമിന്ന് അതിനെ ഫുള്ള് പറഞ്ഞു കൊടുക്കണം എനിക്ക്.
പോവാ.
എവിടൊക്കെ അറിയില്ല.